UP നേടിയെടുത്തു. പൊന്നിൻ വിജയം നേടിയെടുത്തു.
പൊന്നാനി MIUP സ്കൂളിൽ വിജയാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Mitra diamonds, Thazhepalam, Tirur.
Ponnani ഉപജില്ലാ കലോത്സവത്തിൽ ഉറുദു വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനവും ജനറൽ വിഭാഗം നാലാം സ്ഥാനവും ശാസ്ത്രമേളയിൽ മികച്ച വിജയവും നേടിയ പൊന്നാനി MIUP സ്കൂളിൽ വിജയാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഘോഷയാത്രയിൽ പൂർവ്വ വിദ്യാർത്ഥികളും PTA committee അംഗങ്ങളും സപ്പോർട്ടിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും പങ്കെടുത്തു. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി ഷിഹാബ് സിനാൻ ഹെഡ്മിസ്ട്രസ് ഫാത്തിമ ടീച്ചറെ പൊന്നാടയണിയിച്ചു. കുട്ടികൾക്ക് മധുരപാനീയ വിതരണവും നടത്തി. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.